ഒന്ന് ഇത് XP ആണ്. ഇത് മിർട്ടർ മൗണ്ടാണ്. 39 6 37 43 7 39 7, ഇതൊക്കെയാണ് പ്രോ മിർട്ടർ മൗണ്ടുകൾ ടീത്തിന്റെ എണ്ണം. പിന്നെ അതുപോലെ തന്നെ ബൂസ്റ്ററുകളാണ് ഇതൊക്കെ. Mazda, Nissan, മഹേന്ദ്രന്റെ ബൂസ്റ്റർ മാസലൻഡർ അസംബ്ലിയാണ് ഇതൊക്കെ. നമുക്ക് സ്ഥലം ലേറ്റ് ഒന്നിന്റെ മേലെ ഒന്നായിട്ട് അങ്ങനെ അട്ടി വെച്ചതാണ്. പിന്നെ നിസാന്റെ മൗണ്ടുകൾ കുറച്ച് വന്നിട്ടുണ്ട്. മസ്തന്റെ ഷീൽഡ് മൗണ്ടുകൾ വന്നിട്ടുണ്ട്. പിന്നെ മസ്തന്റെ ഇഞ്ചിൻ ഗിയർ വന്നിട്ടുണ്ട്. ഷീൽഡ് ഇഞ്ചിനാണ്. അതിന്റെ ടോപ്പ്, ഗിയർ ബോക്സിന്റെ ടോപ്പൊക്കെ കമ്പനി പേസ്റ്റാണ്, പൊട്ടിക്കാത്ത കമ്പനി വൈറ്റ് പേസ്റ്റ് വരുന്ന ഗിയർ ബോക്സാണ്. രണ്ട് ഗിയർ ബോക്സ് ഇന്നലെ പോയി. ഇനി മൂന്ന് ഗിയർ ബോക്സ് ഉണ്ട്. ഒന്ന് ഇതാണ് ഇഞ്ചിൻ മേൽ. ബാക്കി രണ്ട് ഗിയർ ബോക്സ് ഒന്ന് ഇതാ ഇവിടെ താഴെയുണ്ട്. ഒരു ഗിയർ ബോക്സ് ഇതാ ഇവിടെ ഉണ്ട്. ഈ മൂന്ന് ഗിയർ ബോക്സുകൾ ഇന്നലെ വന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വേറെ ഒരുപാട് സാധനങ്ങൾ വന്നിട്ടുണ്ട്. നോക്കാം, അടുത്ത വീഡിയോയിൽ ബാക്കിയുള്ള പരിചയപ്പെടുത്താം. ഓക്കെ.